അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു ഒരുപാട്.
വെള്ളത്തിനകത്ത് താമസക്കാരുണ്ടോ?
കണ്ടോ?
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ കണ്ടാലോ? ആദ്യം തന്നെ പോപ്കോൺ ആണെങ്കിൽ റെഡിയാക്കുന്ന വീഡിയോ കാണാം. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കോണ് ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയെടുക്കുക. അതൊന്ന് പൊട്ടാറാകുമ്പോഴത്തേക്കും നമുക്കൊന്ന് അടച്ച് വെക്കാം. പെട്ടെന്ന് തന്നെ കോണൊക്കെ നമുക്ക് റെഡിയാക്കാം. കോൺ റെഡിയാക്കാൻ അറിയാൻ വയ്യാത്തവരൊക്കെ കാണുമോ? കാണത്തില്ലായിരിക്കും അല്ലേ? പെട്ടെന്ന് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ ഈ ചെയ്യുന്ന പോലെ ഒന്ന് ചെയ്ത് വെച്ചാൽ മതി. ആദ്യം ഞാൻ പക്ഷേ എണ്ണ ഒഴിക്കുന്നതും അതുപോലെ ഉപ്പിടുന്നതും കാണിച്ചിട്ടില്ല. പക്ഷേ എണ്ണ ഒഴിക്കുക, ഉപ്പിടുക, ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് കോണിട്ട് ഇളക്കുക. അതൊന്ന് ചൂടായി വരുമ്പം അടച്ച് വെക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. അടച്ച് വെക്കുന്ന അല്ലെങ്കിൽ അതെല്ലാം കോണെല്ലാം തെറിച്ച് പോകും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോണൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് റെഡിയാക്കുന്നതിനൊരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ താമസിക്കുന്ന തൊട്ടടുത്ത് തന്നെ കോർണിഷ്
അങ്ങോട്ട് പോകുന്ന വണ്ടിയാണെന്ന് തോന്നുന്നല്ലോ.
ഏതാ?
ഒരു സ്ഥലമുണ്ട്.
എല്ലാം തന്നെ ഇങ്ങോട്ട്.
നമുക്ക് നടക്കാനും അതുപോലെ തന്നെ family യായിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള കുറച്ച് സ്ഥലമാണ്.
ഞങ്ങൾ പറഞ്ഞ തിരക്കില്ലാത്ത സ്ഥലമാണ്. ഇതൊക്കെ വലിയ തിരക്കില്ലാത്ത സ്ഥലമാണ്.
അപ്പോൾ നല്ല രസമാണ് അവിടെ പോയിരിക്കാനൊക്കെ. അപ്പോൾ അതിന് വേണ്ടി പോപ്കോൺ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു.
മൊത്തം പാർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ
അതുപോലെ തന്നെ ചായ എടുത്തിട്ടുണ്ടായിരുന്നു,
ഇത് ഇഷ്ടംപോലെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
കുറച്ചേര് വരത്തില്ലേ
സുലൈമാനി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടുമൊക്കെ ആയിട്ട് ഞങ്ങൾ പോയി.
ആ എല്ലാവരും ഇങ്ങനെ രാവിലെ കറങ്ങി നടന്നു.
അപ്പം ഞാനാണെങ്കിൽ ജസ്റ്റ് ആദ്യമായിട്ട് പോവാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പോയി കഴിഞ്ഞപ്പം അവിടെ നല്ലതാണ്, നടക്കാനൊക്കെ നല്ല സ്പേസാണ്. പിന്നെ സൈക്കിളൊക്കെ ചവിട്ടാനൊക്കെ ആണെങ്കിലും പിള്ളേർക്കൊക്കെ ആണെങ്കിലും നല്ലതാണ്. പിള്ളേർ മാത്രമല്ല വലിയവരും വന്നിട്ടുണ്ടായിരുന്നു.
ആ ഹിൽട്ടൺ ഹോട്ടലിൽ നിന്ന് അവിടെ നിന്ന് വരുവാണെങ്കിൽ അവിടെ നിന്ന് നേരെ അല്ലേ? ആ റൗണ്ട് അബൌട്ട് കഴിയുമ്പോൾ നേരെ വരണം.
എല്ലാവരും കറങ്ങി പോവാന്ന്, എല്ലാവരും കറങ്ങി ഇരുന്നിട്ട് പോവാന്ന്. ഇവിടെ പക്ഷെ ചെക്കിങ് ഉണ്ട്.
ചെക്കിങ്
അവിടെ ഇത് കാണിക്കുന്നുണ്ട് ഇവിടെ നോ ഫിഷിങ്.
നോ ഫിഷ്
ഇതാ നടക്കാൻ പോകുന്ന സ്ഥലം.
ഇതാണോ?
ആ ഇതുപോലെയുള്ള അങ്ങോട്ട്
അപ്പൊ ഈ ഇതൊക്കെ ചെയ്യുന്നത് എവിടാന്ന് പറഞ്ഞേ?
എന്താ മീൻ പിടിക്കുന്നത്? മീൻ പിടിക്കുന്നത് തന്നെ ഇതുപോലുള്ള പ്ലേസ്. അവിടെ ഫുൾ പാർക്കിംഗ് ആയി കേട്ടോ, പാർക്കിംഗ് ആയി കേട്ടോ.
അവിടെ കിട്ടാനോ? ഇവിടെ കിട്ടാനോ?
ഇതിനിപ്പോ എത്ര അടി അല്ല,
ഒഴിഞ്ഞല്ല ബോട്ട്.
ഇവിടെ എഞ്ചി ഓർക്കുന്നില്ലേ? ഇവിടെ നമ്മൾ വന്നേ ഓർക്കുന്നില്ലേ?
ഒന്നും ഇങ്ങനൊന്നും അല്ലായിരുന്നു, വേറെ ആയിരുന്നു. നോക്കിയത് സൈക്കിൾ റോഡ്.
ബാ, അങ്ങോട്ട് അങ്ങോട്ട് പറഞ്ഞിട്ട് അവിടെ ഇതുപോലെ തന്നെ ഉള്ളു.
അത് നോക്ക്, ഒഴിഞ്ഞ ബോട്ടൊക്കെ.
ഇത് എത്ര
അതോ വലിയ ബോട്ട്.
ഇപ്പൊ ഇതിലോ ഈ വെള്ളം പക്ഷേ ഫിൽറ്റർ ഇല്ല.
അവരാളില്ലാത്ത ബോട്ടൊക്കെ ഇങ്ങനെ വെക്കുന്നത്.
Filter, water filter.
അത് നോക്കാം,
ചളി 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 ചിരിക്കി.
എത്ര വലിയ ബോട്ടാന്ന് നോക്കിക്കേ.
എവര് കണ്ടോ? ബോട്ട് കണ്ടോ? എവര് കണ്ടോ?
ഏബലിനെ എടുത്ത് ആ ബോട്ടിൻ്റെ അകത്തോട്ട് അങ്ങ് എറിഞ്ഞാലോ?
ബോട്ട് കണ്ടോ?
നോക്ക്, 10.
നമുക്കേ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഇങ്ങനെ ഏബലിനെ ഇങ്ങനെ പിടിച്ചിട്ട്
ആ, അങ്ങോട്ട് നോക്കാം.
നിങ്ങളെ സുഖമുണ്ടല്ലേ? അതെന്താ അതുകൊണ്ടാ വലിയ ബോട്ട് കണ്ടോ? എവലെ
ഏബൽ.
ആ ബോട്ട് നോക്ക്, പാഞ്ഞു വരുന്നു.
വാവ്,
പ്ലെയിനിന്റെ സൗണ്ട് വിടുന്ന അത് പ്ലെയിനിന്റെ സൗണ്ട് വിടുക.
ആ അടിപൊളിയാ. അതുകൊണ്ട് അങ്ങോട്ടോ
ഇനിയും
അല്ലേ?
പക്ഷെ നല്ല കാറ്റുണ്ട്.
നടക്കണം. കണ്ടാ അവിടെ എന്ത് മറ്റേ പൊങ്ങിയിരിക്കുന്ന
അതെന്തുവാടാ അങ്ങോട്ട് നോക്ക്. ഇത് ഇത് ആ ഇത് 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 കണ്ടോ?
എന്തുവാ?
ഇത് കണ്ടോ? ഇങ്ങോട്ട് നോക്കാം. ഇതല്ലേ? ഇത് ഇത് ആ ഇത് ഇത് അടിവശം കടത്തില്ല.
അടിവശം കറുത്തിരിക്കുന്നത്.
വേണ്ട, വേണ്ട, ഈ കാണുന്നത് ഈ ബ്ലൂ.
ആ ബ്ലൂവോ?
ആ
വെള്ളത്തിനകത്ത് താമസക്കാരുണ്ടോ?
കണ്ടോ?
മമ്മി, ഇവരൊക്കെ എന്തിനാ
ആണോ?
ഇത് സൈക്കിൾ റോഡാ.
ഇങ്ങനെ വെക്കണേ?
ഈ റോഡിൽ കൂടെ ഇങ്ങോട്ട് വരണം, അല്ല, ഈ റോഡിൽ കൂടെ അങ്ങോട്ട് പോകണം, അതുവഴി ഇങ്ങോട്ട് വരണം.
എന്നെ എന്തുവാ പ്രഭാരിയോട് പറയാത്തെ?
ആ ദുഷ്ടന്മാരെ, ഇതുവഴി പെട്ടെന്ന് അത് അറിയണ്ട പേട്.
നിങ്ങടെ ഞാൻ കൊല്ലൂടെ.
ഈ വഴിയാണെങ്കിൽ നമുക്ക് നടക്കാൻ പറ്റുന്ന പോലത്തെ റോഡാണ്.
അതോ പെടല് ചവിട്ടാനോ
ഇത് സൈക്കിൾ
ഈ വഴി നമുക്ക് സൈക്കിള്
സൈക്കിൾ പോകുന്നു.
ഈ വഴി ഇങ്ങോട്ട്, ഈ അല്ല, ഇത് ഈ
നീ അങ്ങ് അവിടെ നിന്ന് കാണില്ല, എന്നാലേ കാണത്തുള്ളൂടി.
ഗായ്സ്, അത് നോക്ക്.
വഴി ഇങ്ങോട്ട് പോവാൻ, ഈ വഴി ഇങ്ങോട്ട് പോവാൻ, ഈ വഴി അങ്ങോട്ട് പോവാൻ.
സൈക്കിളിങ്
പക്ഷെ
ഇത് ആരോസ് വരച്ചു വെച്ചിട്ടുണ്ട്, ആരോസ് വരച്ചു വെച്ചിട്ടുണ്ട്.
ഇവിടെ നമുക്ക് നടക്കാനുള്ളത്.
ഇത് പുറകിലോട്ട് കാണിച്ച്.
അല്ല, അവിടെ ആൾക്കാർ ഇരിക്കുക.
ഗായ്സ്, ഞങ്ങളാണ്, ഞാനും പപ്പയും മമ്മിയാണെങ്കിൽ ചേച്ചിയാണെങ്കിൽ ജോഗിങ് ആണെങ്കിൽ പോയതാണ്. ക്ഷീണിച്ച്. പിന്നെ ഈ എന്താ പാക്കി പോണു.
ആൾക്കാർ ഇവിടൊക്കെ ഇരിക്കുന്ന പോലെ.
മാരീത് ബീച്ചിൻ്റെ അടുത്ത് ഇങ്ങനെ നടക്കാനും സൈക്ലിങ്ങിനും ഒക്കെയുള്ള ഒരു
ഇനി എങ്ങോട്ടാ പോകുന്നത്?
വീട്ടിൽ പോ.
ഏരിയ ആണ്. പക്ഷെ നല്ല രസമാണിത്. രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് നടക്കാൻ പറ്റുന്ന ഒരു ഏരിയ. അടിപൊളി കേട്ടോ.
ഈ ഇങ്ങനെയുള്ള ഗെയിമുകളൊക്കെ
തോട്ടം പേരിട്ട് തരുമോ? അത് ഭയങ്കര റബ്ബറായിരിക്കും. എനിക്കറിയില്ല, അങ്ങനെ ആയിരിക്കും. തോട്ടം എന്ന് പറഞ്ഞാൽ അത് ഫുള്ള് തോട.
അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഒരുപാടങ്ങ് കുറേ ഏരിയ ഉണ്ട് നടക്കാൻ വേണ്ടി, അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്ക് നടക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക്, കുറച്ച് നേരം family ഒത്ത് സ്പെൻഡ് ചെയ്യാൻ താല്പര്യമൊക്കെ ഉള്ളവർക്ക് ഇവിടെ വരിക. സൈക്ലിംഗ് ഒക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ സൈക്കിൾ എടുത്തുകൊണ്ട് പോന്നോളൂ. അടിപൊളിയാണ് കേട്ടോ.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനൊരു സ്ഥലത്തെക്കുറിച്ച് അറിഞ്ഞത്. നമ്മുടെ വീടിന് തൊട്ടടുത്താണ്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഇത്ര പെട്ടെന്ന് അറിഞ്ഞില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം നടക്കാനൊക്കെ ഇതായിട്ട് നല്ലൊരു സ്ഥലമാണ്. ഞങ്ങൾ ഇപ്പോൾ സ്ഥിരം വരാറുണ്ട്. എല്ലാ ദിവസവും ഇവിടം വരെ വന്നിട്ട് ആ നടക്കാനുള്ള ആ ഒരു സ്ഥലം തൊട്ട് ഞങ്ങൾ അങ്ങോട്ട് നടക്കും. അത് എൻഡ് വരെ പോകും, പോയിട്ട് തിരിച്ച് വരും. അങ്ങനെ ഒരു മണിക്കൂറോളം ഞങ്ങളാണെങ്കിൽ നടക്കാറുണ്ട്. അപ്പം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വന്നിട്ട് നമുക്ക് നടക്കാനും അങ്ങനെ പിന്നെ നമുക്ക് family ആയിട്ട് നമുക്ക് ഇരിക്കാനൊക്കെ ആണെങ്കിൽ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ചായയൊക്കെ കുടിക്കാനാണെങ്കിൽ ഇപ്പോൾ ഈ തണുപ്പ് സമയമല്ലേ, ഇപ്പോൾ ആണെങ്കിൽ ബാർബിക്യൂ ഒക്കെ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രില്ല് ചെയ്യാനൊക്കെ ആണെങ്കിൽ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ അവിടെയൊക്കെ ആണെങ്കിൽ ആൾക്കാർ വന്നിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്നവരൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന ഡസ്റ്റ്ബിനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഡസ്റ്റ് ആ ഒരു വേസ്റ്റൊക്കെ ആണെങ്കിൽ പുറത്തൊന്നും ഇടാതെ ഡസ്റ്റ്ബിന്നിൽ തന്നെ ഇടാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടുകയും ചെയ്യും. അതും ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പോൾ നല്ലതായിരുന്നു. ഞങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള സ്ഥിരം വരാറുണ്ട്. അങ്ങനെ ഞങ്ങൾ നടക്കാറുണ്ട്. മക്കൾക്കാണെങ്കിൽ അവർക്ക് ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ബോറടിച്ച് പോകത്തില്ല. നമുക്ക് ഒരു ദിവസം കുറച്ച് നടന്നു കഴിഞ്ഞിട്ട് നമുക്ക് മടുത്ത് പോകത്തില്ല. അതാണൊരു മെയിനായിട്ടൊരു കാര്യം. പിന്നെ അവിടെ വരുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ നടക്കാനും ഓടാനും അതുപോലെ സൈക്ലിങ്ങും ഒക്കെ ആയിട്ട് വരുന്ന ആൾക്കാരാണ്. അപ്പം നമ്മളും അതുപോലെ തന്നെ ആണെങ്കിൽ നമ്മുടെ ഹെൽത്തിന് നല്ലതാണല്ലോ നടക്കുന്നത്, ഒരുപാട് നല്ലതാണ്. അപ്പം അങ്ങനെ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വരാം. പിന്നെ അതുപോലെ തന്നെ family ആയിട്ട് സ്പെൻഡ് ചെയ്യുന്നവരും ഒക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് 2-3 ഫാമിലിയൊക്കെ കൂടി അവിടെ വന്നിരുന്നിട്ടാണെങ്കിൽ ഫുഡൊക്കെ കഴിക്കുന്നവരും അങ്ങനെ ഒരു നല്ലൊരു കാറ്റൊക്കെയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അവിടെ വന്ന് കുറേ നേരമൊക്കെ ഇരിക്കാനൊക്കെ നല്ല ഇതാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് കാരണം ഒരുപാട് ഇഷ്ടപ്പെട്ടു.
എടുക്കണം. ഈ പെട്രോൾ പമ്പിൻ്റെ അടുത്താണ്.
ഈ സൈഡിലോട്ട് എടുക്കുമോ? നീ ഇങ്ങനെ സൈഡിലോട്ട്.
അതല്ല, ഈ സൈഡ് കാണിക്കണം.
പണ്ട് ഇവിടെ വരെ ക്ലോസ് ചെയ്തേക്കുമായിരുന്നു, മനസ്സിലായോ? നമ്മൾ ആ ഡ്രൈവിംഗ് ഓടിക്കുന്ന സമയത്തൊക്കെ
ആ, അതാ പണിയുവാ. ആ, ശരിയാ ശരിയാ
അന്ന് ഇവിടെ വരെ വരത്തുള്ളൂ. ഇവിടെ അറിയാം,
ശരി. ഇവിടം വരെ വന്നിട്ട് ഇവിടെ നിന്നൊരു യു ടേൺ ആയിരുന്നു.
ഇവിടെ യൂട്ടേൺ എടുത്തു.
ആ, സെറ്റാക്കി എന്തായാലും. ഹിൽട്ടൺ ഹോട്ടലിൻ്റെ തൊട്ടടുത്തായിട്ടാണ് സംഭവം. അപ്പോൾ
ഇത് അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളാണ്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഓൾറെഡി ഇഷ്ടപ്പെട്ടതായ കാരണം കൊണ്ട് ഈ നടക്കാനൊക്കെ ഇഷ്ടമായത് കൊണ്ട് വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വന്ന ഏഞ്ചലിന്റെ ഏബലിന്റെയൊക്കെ ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ അവരും കൂടെ തന്നെ, ഏബലാണെങ്കിൽ ഞാൻ നടക്കുന്ന ഒപ്പം തന്നെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഈ ഒരു റാസൽഖൈമയിലുള്ള ആൾക്കാർക്കൊക്കെ അറിയാവുന്നതായിരിക്കും, അറിയാൻ വയ്യാത്തവർക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ പോകുന്നുള്ളൂ, നല്ല രസമാണ്. അപ്പോൾ നമുക്ക് നടക്കാനൊക്കെ ആണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. ഏബൽ ഏഞ്ചൽ വിജയനൊക്കെ ആണെങ്കിൽ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് നേരമൊക്കെ നടന്നു. കുറച്ച് നേരമല്ല, ഒരു അരമണിക്കൂറിൽ കൂടുതൽ നടന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ സുലൈമാനിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ ഇരിക്കുന്ന സ്ഥലവും അതുപോലെ ഇവിടെ ഞങ്ങളാണെങ്കിൽ പായൊക്കെ വിരിച്ചിട്ട് ഇരുന്നത് ആ റെഡായിട്ടുള്ള അവിടെ കൂടാണ് നമ്മൾ നടക്കുന്നത്. അപ്പം അവിടെ എല്ലാവരും കൂടെ ആണെങ്കിൽ കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് ഒക്കെ കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thanks for watching. See you next video. Bye bye.